കുപ്പിയിലും വിരിയിക്കാം നമുക്കിനി Kathakali. Tips at fingertips എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് മിൽന. അപ്പോൾ കഥകളി ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസിൻ്റെ കുപ്പിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലാദ്യം നമുക്ക് ബേസ് കോട്ടായിട്ട് വൈറ്റ് കളർ അടിക്കാം. അതൊരു ഡബിൾ ലെയർ നമുക്ക് അടിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു പിക്ചർ എടുക്കാം. ഒന്നുകിൽ നമുക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ വരച്ചെടുക്കാം. എന്നിട്ടൊരു കാർബൺ പേപ്പർ വെച്ച് നമുക്ക് കുപ്പിയിലേക്ക് ഡയറക്റ്റായിട്ട് കോപ്പി ചെയ്യാം. അപ്പം അത് പറ്റിയില്ലെങ്കിൽ നമുക്കിതുപോലെ ക്രയോൺസോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഇപ്പോൾ പിക്ചർ അതിൽ കോപ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ബ്ലാക്ക് കളർ വെച്ച് പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ അതിന് റെഫറൻസായിട്ട് ഒറിജിനൽ കഥകളിയുടെ പിക്ചർ തന്നെ നമുക്ക് എടുക്കാം. അപ്പോഴാണ് കറക്റ്റായിട്ട് നമുക്കത് കളർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനുശേഷം അതിൻ്റെ മുകളിൽ കിരീടം വെക്കണം. അപ്പോൾ അതിന് ഞാൻ രണ്ട് ചിരട്ട എടുത്തിട്ടുണ്ട്. അത് സാൻഡ് പേപ്പർ വെച്ച് നന്നായി തിരുകിയതാണ്. ഇനി അടുത്തത് അതൊരു പൈപ്പാണ്. പിന്നെ രണ്ടാമത്തേത് എടുത്തത് കുപ്പിയുടെ തന്നെ അടുപ്പാണ്. അപ്പോൾ ഈ പൈപ്പ് ഇവിടെ ഒരു വേസ്റ്റായിട്ട് കിടന്നതാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഈ ചിരട്ട, ആദ്യത്തെ ചിരട്ട ഇതുപോലെ കുറച്ച് സ്ലൈഡാക്കിയിട്ട് വേണം നമ്മൾ വെക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് മാറ്റി നിർത്തിയിട്ട് രണ്ടാമത്തെ ചിരട്ടയും ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ആദ്യം തയ്യാറായിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ കിരീടങ്ങൾ വെക്കാനായിട്ട് അതിൻ്റെ ലെയറായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു പേപ്പർ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്, കാരണം അതിൻ്റെ ഉള്ളിൽ ഹോളാണ്. അപ്പോൾ വേറെ ഒന്നും സ്റ്റിഫായിട്ട് നിൽക്കാണ്ടാവില്ല. അപ്പോൾ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായി നിന്നോളും. അപ്പോൾ ഫെവിക്വിക്കാണ് ഞാൻ യൂസ് ചെയ്തത്, അതാകുമ്പോൾ പെട്ടെന്ന് ഒട്ടും. അതിനുശേഷം ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ മിററിന് പകരം ഞാൻ മരുന്നിൻ്റെ സ്ട്രിപ്സാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് സർക്കിളായിട്ട് ഇതുപോലെ വെട്ടിയിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ മിറർ ഉള്ളവർ മിറർ യൂസ് ചെയ്യാം കേട്ടോ. ഇൻ കേസ് നമ്മുടെ മിറർ ഇല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കുറച്ച് ബീഡ്സാണ്. അപ്പോൾ അത് എങ്ങനെ വേണമെങ്കിലും അറേഞ്ച് ചെയ്യാം. നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ബീഡ്സ് മാത്രമല്ല ഇതുപോലെ ചരടുകളോ എന്തെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ മുകൾ ഭാഗം റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വൂളൻ നൂല് വെച്ചിട്ട് ചെയ്തത്. അപ്പോൾ ഏകദേശം അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ താഴത്തുള്ള ചിരട്ട വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതും ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ ബാക്ക് സൈഡ് വിരിഞ്ഞ് നിൽക്കാനായിട്ട് ഞാനൊരു ഇതുപോലത്തെ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്, ഡിസ്പോസിബിൾ പ്ലേറ്റ്. അപ്പോൾ അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് വൂളൻ നൂൽസ് ഇതുപോലെ ബൂം ബൂമായിട്ട് വെട്ടിയിട്ടുണ്ട്. ഇനി അത് അതിൽ ഒട്ടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് കുത്തി നിർത്താം. അപ്പോൾ അത് നിർത്താൻ വേണ്ടിയിട്ട് ഇതുപോലെ സെല്ലോ ടേപ്പ് ബാക്കിൽ ഒട്ടിച്ചിട്ട് നമുക്ക് അതിൽ നിർത്താം. കുറച്ച് വെയിറ്റ് ഉണ്ടാവും, പക്ഷേ സെല്ലോ ടേപ്പിൽ അത് നിന്നോളും. രണ്ട് സൈഡ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കഥകളിയുടെ താടി ഭാഗം ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു വൈറ്റ് പേപ്പർ എടുത്ത് ഈ ഷേപ്പിൽ വെട്ടിയിട്ടും അതും രണ്ട് സൈഡിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് വേണ്ടത് അതിനൊരു കമ്മൽ പോലത്തെയാണ്. അപ്പോൾ അതിന് ഞാനൊരു വലിയ സൈസും ഒരു ചെറിയ സൈസും എടുത്തിട്ടുണ്ട്. അതിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചക്രം വരയ്ക്കാം. എന്നിട്ട് അതും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കഥകളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.